ജോലി തേടി ഒരു പുതിയ ജീവിതം സ്വപ്നം കണ്ട യമനിലേക്ക് നാടുവിട്ട ഒരു മലയാളി യുവതി. അവിടെ അവൾ അനുഭവിക്കേണ്ടി വന്ന യാതനകൾ, ചെയ്ത കുറ്റകൃത്യം, അതിന് ലഭിച്ച വധശിക്ഷാവിധി. ഇന്ന് കേരളമാകെ ഉറ്റുനോക്കുന്നത് നിമിഷപ്രിയ എന്ന 36 വയസ്സുകാരിയിലേക്കാണ്. ആരാണ് ഈ നിമിഷപ്രിയ? എന്താണ് അവൾ ചെയ്ത ആ കുറ്റകൃത്യം? ഇനി നിമിഷപ്രിയയുടെ മുൻപിലുള്ള ഒരേ ഒരു മോചന മാർഗം എന്താണ്? നോക്കാം. പാലക്കാട് കൊല്ലംകോട് സ്വദേശിയായ നിമിഷപ്രിയ 2008 മുതൽ യമനിൽ നേഴ്സായി ജോലി ചെയ്തു വരികയായിരുന്നു. 2011 വിവാഹത്തിനു ശേഷം ഭർത്താവ് ടോമി തോമസിനോടൊപ്പം വീണ്ടും യമനിലേക്ക് തിരിച്ചെത്തി. 2012 അവർക്കൊരു പെൺകുഞ്ഞും ജനിച്ചു. 2014 യമൻ ആഭ്യന്തര യുദ്ധത്തിനു ശേഷം ഭർത്താവും മകളും കേരളത്തിലേക്ക് മടങ്ങി. എന്നാൽ നിമിഷ അവിടെ തന്നെ തുടർന്നു. യമനിൽ തന്നെ സ്വന്തമായൊരു ക്ലിനിക്ക് തുടങ്ങുക എന്നതായിരുന്നു നിമിഷയുടെയും ഭർത്താവ് ടോമിയുടെയും ആഗ്രഹം. അതിനായി ഇരുവരുടെയും സമ്പാദ്യവും കടം വാങ്ങിയ പണവും ഉപയോഗിച്ച് 2015 തുടക്കത്തിൽ അൽ അമാൻ എന്ന മെഡിക്കൽ ക്ലിനിക് യമനിൽ ആരംഭിച്ചു. അവിടുത്തെ നിയമം അനുസരിച്ച് അവിടെ ബിസിനസ് ആരംഭിക്കുവാൻ ഒരു യമൻ ബിസിനസ് പങ്കാളിയെ ആവശ്യമുണ്ടായിരുന്നു. അതിനായി നിമിഷയും നാട്ടിലുള്ള ഭർത്താവും തിരഞ്ഞെടുത്തത് അവർ യമനിൽ വെച്ച് പരിചയപ്പെട്ട തലാൽ അബ്ദുൾ മഹ്ദിയെ ആയിരുന്നു. തന്റെ ബിസിനസ് പങ്കാളിയും യമൻ പൗരനുമായ തലാൽ അബ്ദുൾ മഹ്ദിയെ കൊലപ്പെടുത്തി എന്നതാണ് നിമിഷപ്രിയയ്ക്ക് മേൽ ആരോപിക്കപ്പെട്ടിട്ടുള്ള കുറ്റകൃത്യം. 2017 കേസിനാസ്പദമായ സംഭവം. ബിസിനസ് പങ്കാളി എന്ന നിലയിൽ ആദ്യമൊക്കെ മാന്യമായി ഇടപെട്ടിരുന്ന മഹ്ദിയുടെ സ്വഭാവം പിന്നീട് മോശപ്പെട്ട രീതിയിലേക്ക് മാറുകയായിരുന്നു. നിമിഷയെ ശാരീരികമായും മാനസികമായും ഉപദ്രവിച്ചു. അവർ നിമിഷയുടെ ഭർത്താവാണെന്നും അവകാശപ്പെടുകയും പാസ്പോർട്ടും മറ്റു രേഖകളും പണവും സ്വർണവും എല്ലാം തട്ടിയെടുക്കുകയും ചെയ്തു. 2016 നിമിഷ ഈ അക്രമങ്ങളെ പറ്റി പോലീസിൽ റിപ്പോർട്ട് ചെയ്തിരുന്നെങ്കിലും അനുകൂലമായ നിലപാട് അവരാരും കൈക്കൊണ്ടില്ല. ശല്യം സഹിക്കവയ്യാതെ 2017 ജൂലൈയിലായിരുന്നു നിമിഷപ്രിയ മഹ്ദിക്ക് കെറ്റാമൈൻ എന്ന മരുന്ന് അമിത അളവിൽ നൽകിയത്. മഹ്ദിയെ അബോധാവസ്ഥയിലാക്കി പാസ്പോർട്ട് കൈവശപ്പെടുത്തി നാട്ടിലേക്ക് രക്ഷപ്പെടാനായിരുന്നു നിമിഷയുടെ തീരുമാനം. എന്നാൽ വിധി വില്ലനായത് തലാൽ അബ്ദുൾ മഹ്ദിയുടെ മൃതദേഹം വെട്ടിനുറുക്കിയ നിലയിൽ വാട്ടർ ടാങ്കിൽ നിന്നും കണ്ടെടുത്തപ്പോഴാണ്. 2017 ഓഗസ്റ്റ് മാസത്തിൽ നിമിഷപ്രിയ അറസ്റ്റ് ചെയ്യപ്പെട്ടു. 2018 വിചാരണകൾക്കൊടുവിൽ വധശിക്ഷയ്ക്കും വിധിക്കപ്പെട്ടു. അന്നു മുതൽ സേവ് നിമിഷപ്രിയ എന്ന പേരിൽ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് മോചനത്തിനായി പണവും സ്വരൂപിച്ചിരുന്നു. നിമിഷപ്രിയയുടെ കുടുംബവും നാട്ടിലും വിദേശത്തുമുള്ള കുറച്ചധികം മനുഷ്യസ്നേഹികളും ഇതിനായി അഹോരാത്രം പ്രവർത്തിച്ചു. ഹൂത്തി നിയന്ത്രണത്തിലുള്ള യമൻ പ്രവിശ്യയിൽ നയതന്ത്ര ഇടപെടൽ അസാധ്യമായതിനാൽ മോചന ശ്രമമെല്ലാം തന്നെ പരാജയപ്പെടുകയായിരുന്നു. 2023 നവംബറിൽ യമനിലെ സുപ്രീം ജുഡീഷ്യൽ കൗൺസിൽ വധശിക്ഷാവിധി മരവിപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നിമിഷ സമർപ്പിച്ച അപ്പീൽ തള്ളുകയും 2024 ഡിസംബർ അവസാനം Yemen president Rashad Al Alimi വധശിക്ഷ അംഗീകരിക്കുകയും ചെയ്തു.
അറബ് നാടുകളിൽ കൊല ചെയ്യപ്പെട്ട വ്യക്തിയുടെ ബന്ധുജനങ്ങൾ മാപ്പ് നൽകിയാൽ മാത്രമേ കുറ്റവാളി ശിക്ഷയിൽ നിന്നും ഒഴിവാക്കപ്പെടുകയുള്ളൂ. കൊല്ലപ്പെട്ട മെഗ്ദിയുടെ കുടുംബാംഗങ്ങൾക്ക് ബ്ലഡ് മണി നൽകി കേസിൽ നിന്നും മുക്തിയാകുവാനുള്ള ശ്രമവും നിമിഷപ്രിയയുടെ കുടുംബം നടത്തി. എന്നാൽ തങ്ങളുടെ അഭിമാനത്തിന് ക്ഷതമേറ്റുവെന്ന് അവകാശപ്പെട്ട് മെഗ്ദിയുടെ കുടുംബം നിമിഷപ്രിയയുടെ മാപ്പ് അഭ്യർത്ഥന നിരാകരിക്കുകയായിരുന്നു. അതേ തുടർന്ന് 2025 ജൂലൈ 16-ന് നിമിഷയുടെ വധശിക്ഷ നടപ്പാക്കുവാനായിരുന്നു തീരുമാനം. എന്നാൽ ഇപ്പോൾ കേവലം ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കെ വധശിക്ഷ മാറ്റിവെച്ചിരിക്കുന്നു. ഇത് ആഹ്ലാദിക്കാനുള്ള കാര്യമല്ലെങ്കിലും താൽക്കാലികമായൊരു ആശ്വാസം നൽകുന്ന വാർത്ത തന്നെയാണ്. നിമിഷപ്രിയയുടെ ജീവൻ രക്ഷിക്കുവാൻ അവസാന ഘട്ടത്തിൽ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. ഈ വധശിക്ഷാവിധി മരവിപ്പിക്കുവാൻ കേന്ദ്ര സർക്കാരിന്റെയും കേരള സർക്കാരിന്റെയും നിരവധി സന്നദ്ധ പ്രവർത്തകരുടെയും നിരന്തര ശ്രമങ്ങൾക്കൊപ്പം തന്നെ മലയാളികളുടെ ഒന്നടങ്കം പ്രാർത്ഥനയും ഉണ്ടായിരുന്നു. നിമിഷപ്രിയയുടെ കാര്യത്തിൽ പലർക്കും പല അഭിപ്രായങ്ങളും ഉണ്ടാകാം. എന്നാൽ ഒന്ന് മാത്രം ഉറപ്പാണ്, ലോകത്തിന്റെ ഏതു കോണിലും മലയാളികൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്വന്തം രാജ്യവും ജനതയും തങ്ങൾക്കൊപ്പം ഒറ്റക്കെട്ടായി നിൽക്കുമെന്ന സന്ദേശമാണ് ഈ സംഭവം നൽകുന്നത്. കുടുംബം പോറ്റുവാൻ വേണ്ടി അന്യനാടുകളിൽ കഷ്ടപ്പാടും പീഡനങ്ങളും സഹിച്ചു കഴിയുന്ന ഒട്ടേറെ ഇന്ത്യൻ പൗരന്മാർക്ക് ഈ വാർത്ത ഒരു വലിയ ആശ്വാസമായിരിക്കും. നമുക്കൊരുമിച്ച് നിൽക്കാം നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾ കാണുവാനായി Malanadan Voice എന്ന ചാനൽ Subscribe ചെയ്യുക. നന്ദി.